അപ്പോൾ ആ കൂട് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മുട്ടയും അതേപോലെ തന്നെ റാണിഷെല്ലൊക്കെ വെച്ച് കൊടുത്താലുള്ളൂ ആ കൂട് ഇനി നിലനിന്ന് പോവുള്ളൂ. അല്ലെങ്കിൽ അത് ഇങ്ങനെ കുറച്ച് തേനും പൂമ്പൊടിയൊക്കെ കൊടുന്ന് വെച്ചിട്ട് അതങ്ങനെ ആ ഈച്ചകളുടെ കാലാവധി കഴിയുമ്പോൾ അങ്ങനെ അതങ്ങനെ നശിച്ച് നശിച്ച് പോകും. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു മുളം കുറ്റി എടുത്തു വന്നിട്ടുണ്ട്. അതിൽ ഈച്ചയും ഇതൊക്കെ ഉണ്ട്. നമുക്കിത് ഒന്ന് പൊളിച്ച് നോക്കാം. അതിൽ റാണിഷെല്ലും മുട്ടയും കിട്ടുകയാണെങ്കിൽ നമുക്ക് അത് വെച്ച് കൊടുക്കണം. ഇതിലും വലിയ രീതിയിൽ മുട്ടകളൊന്നും ഇല്ലെങ്കിലും റാണിഷെല്ല് കാണുന്നുണ്ട്. അപ്പോൾ ആ റാണിഷെല്ല് ഇതവിടെ ഇവിടെ ഇവിടെ ഇതാണ് റാണിഷെല്ല്. അപ്പോൾ നമുക്ക് ഇത് തുറന്ന കാര്യം സക്സസ് ആയി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇവിടുന്ന് കുറച്ച് മുട്ടയും കുറച്ച് പുതിയ മുട്ടയും പഴയ മുട്ടയൊക്കെ എടുത്തിട്ട് ഇതിലുള്ള തേനും എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, അതിലേക്ക് തേന് നമുക്ക് എടുക്കാം, മുട്ടയും കുഞ്ഞുങ്ങളും ഇതൊക്കെ നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് നമ്മളൊരു പാത്രം കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ റാണിഷെല്ല് പരിക്ക് പറ്റാത്ത രീതിയിൽ എടുക്കണം. ഇതാണ് റാണിഷെല്ല്. ഇത് നമ്മൾ സേഫായിട്ട് ഇവിടെ വെക്കുക. ഇനി കുറച്ച് മുട്ടകൾ എടുക്കണം. അപ്പോൾ മുട്ടകൾ എടുക്കുമ്പോൾ നമ്മൾ റാണി അതിൽ ഉൾപ്പെടുന്നുണ്ടോ നോക്കണം. റാണി ഇല്ലാതെ വേണം നമ്മൾ ഇതിന് പോകാൻ, അല്ലെങ്കിൽ ഈ കോളനി നഷ്ടപ്പെടും. റാണിയെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് മുട്ട ഇവിടെ നിന്ന് എടുക്കുകയാണ്. വേറെ റാണി ഷെല്ലുണ്ടെങ്കിൽ അതും കാണാൻ പറ്റും. വേറൊരു ഷെല്ലും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ഉണ്ടോ. അപ്പോൾ ഇങ്ങനെ മുട്ട മാറ്റുമ്പോൾ നമുക്ക് വേറെ ഷെല്ലുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഷെല്ലും കൂടി നമുക്ക് എന്ത് ചെയ്യാം, വേറെ ഇതെന്തായാലും പിരിക്കൽ പോസിബിൾ അല്ല, പിരിക്കാനുള്ളൊരു ഈച്ചയും ഇതൊന്നും കാണുന്നില്ല. വേറെ ഏതെങ്കിലും റാണി ഷെല്ല് നഷ്ടപ്പെട്ട കൂടുകൾക്കൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് കിട്ടി.